ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് മോർച്ചറിയിലെ ഡെഡ് ബോഡിയായി കിടന്നിട്ടുണ്ടായിരുന്ന ഒരു മനുഷ്യനെ മിനിറ്റുകളുടെയും മണിക്കൂറുകളുടെയും വ്യത്യാസത്തിൽ അത് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടി വരാൻ നിൽക്കുന്ന ഉദ്യോഗസ്ഥൻ്റെ ചെറിയ സമയത്തിൻ്റെ വ്യത്യാസത്തിൽ പിന്നീട് ആ മനുഷ്യൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. എന്തായിരുന്നു മനുവിന് സംഭവിച്ചത്? ഏതൊരു സാഹചര്യത്തിലൂടെയൊക്കെയായിരുന്നു മനു കടന്നുപോയത്? മനു എന്ന് പറയുന്ന യുവാവ് ഒരിക്കലെ പയ്യന്നൂരിലൂടെ ഒരു ട്രക്കുമായി യാത്ര ചെയ്യുകയായിരുന്നു. ഒരുപാട് ലോഡൊക്കെ ഉള്ള ട്രക്കിലായിരുന്നു യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ആ ട്രക്ക് ഒരു ടൂറിസ്റ്റ് ബസ്സുമായി കൂട്ടിയിടിക്കുകയും പെട്ടെന്ന് ഒരു കമ്പി മനുവിൻ്റെ തലയിൽ തുളച്ച് കയറുകയൊക്കെ ചെയ്യുകയായിരുന്നു. അങ്ങനെയാണ് മനു ഡെഡ് ബോഡി ആയിക്കൊണ്ട് ഈ മോർച്ചറിയിൽ എത്തിപ്പെടുന്നത്.
യു നമസ്കാരം സർ.
നമസ്കാരം മനു. ജീവിതം ഇങ്ങനെയായി അല്ലേ? എത്ര കാലമായി ഇത് ഈ അവസ്ഥയിലായിട്ട്?
നാല് വർഷമാകുന്നു. അടുത്ത മാസം അഞ്ചാം തീയതി വന്നാൽ നാല് വർഷം.
മോർച്ചറിയിൽ ഒരു മൃതദേഹം പോലെ കിടന്ന അവസ്ഥയിൽ നിന്നാണ് ഈ നിൽക്കുന്ന ആളായി മാറിയത്. ഓക്കെ, എന്തായിരുന്നു വലിയൊരു അപകടം, ഒരു ആക്സിഡന്റ് ആയിരുന്നു അത്?
അതെ. അപ്പോൾ ലോറിയും ബസ്സും കൂട്ടിയിടിച്ചതാണ്.
എന്തായിരുന്നു? ആ മനു ഏത് വണ്ടി ഓടിക്കുകയായിരുന്നു?
ലോറി ലോറി ഡ്രൈവറായിരുന്നു.
ലോറി ഡ്രൈവറായിരുന്നു അല്ലേ? എവിടെ വെച്ചായിരുന്നു ഈ സംഭവം?
പയ്യന്നൂർ.
പയ്യന്നൂര്. എത്ര മണിക്ക്?
വെളുപ്പിനെ മൂന്ന് മണിക്ക്, രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ അഞ്ചാം തീയതി വെളുപ്പിനെ മൂന്ന് മണിക്കാണ് കൂട്ടിയിടിക്കുന്നത് ബസ്.
ആ അപകടം ഉണ്ടായത്.
അതെ.
വലിയ ആക്സിഡന്റ് ആയിരുന്നു.
ഒരു ടൂറിസ്റ്റ് ബസ്സുമായിട്ട് ഞാൻ ഓടിച്ച ഐഷറിൻ്റെ ഒരു പ്ലാറ്റ്ഫോം വണ്ടി എഴുന്നൂറ്റമ്പത് വണ്ടി കൂട്ടിയിടിക്കുകയായിരുന്നു.
ആ അപ്പൊ എന്താ സംഭവിച്ചെന്തായിരുന്നു?
അത് എന്താ സംഭവം അത് അറിയില്ല.
ഉറങ്ങിപ്പോയതാണോ?
എൻ്റെ ഓർമ്മ നഷ്ടപ്പെട്ടു പോയി ആ അപകടത്തിൽ.
അറിയില്ല.
അതുവരെയുള്ള എൻ്റെ ജീവിതത്തിലത്തെ ഓർമ്മകൾ, ഞാൻ ആരാണ്, എന്താണ്, ഏതാണ് എന്നുള്ളതെല്ലാം ഓർമ്മകൾ നഷ്ടപ്പെട്ടു പോയി. എൻ്റെ ഈ തലയ്ക്കകത്ത് ഒരു കമ്പി കയറിപ്പോയി. ആ കമ്പി കമ്പി കയറിയായിരുന്നു.
കമ്പി കയറിയല്ലേ?
മനു കാസർഗോഡ് സ്വദേശിയാണ്. മനുവിന് ഒരുപാട് ജീവിതം പറയാനുണ്ട്. എന്തൊക്കെയായിരുന്നു മനു അനുഭവിച്ച ജീവിതത്തിലെ ത്യാഗങ്ങളും പ്രയാസങ്ങളും പരീക്ഷണങ്ങളും. മനുവിന് ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും ദുരിതം മാത്രം അനുഭവിച്ചുകൊണ്ട് ജീവിച്ചിരുന്ന ഒരു മനുഷ്യനാണ് മനു. മനുവിൻ്റെ ഓർമ്മകൾ പോലും മനുവിൽ നിന്നും ഇല്ലാതെയായി പോയി.
അത് കൊണ്ട് മുറിച്ചത് എൻ്റെ തലച്ചോറിൻ്റെ ഓർമ്മ കേന്ദ്രീകരിക്കുന്ന ഭാഗത്തെയാണ്. അതുകൊണ്ട് എൻ്റെ അതുവരെയുള്ള ജീവിതത്തിലുള്ള എൻ്റെ എന്താണ്, ഞാൻ ആരാണ്, ഞാൻ എന്ത് ചെയ്തിരുന്നു, എനിക്ക് ആരൊക്കെ ഉണ്ട് എന്നുള്ളതെല്ലാം തന്നെ മറന്നുപോയി.
മനുവിനൊന്നും ഓർമ്മയില്ലായിരുന്നു?
ഇല്ല, എനിക്ക് ഓർമ്മയില്ല,
ഒന്നുമില്ല. ഈ അപകടം എങ്ങനെയാ ഉണ്ടായെന്നൊന്നും അറിയില്ല. ഈ അപകടത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ മനുവിന് എന്താ ഇപ്പോൾ മനസ്സിൽ തോന്നുന്നത്?
ഒന്നും അറിയില്ല.
ഒന്നും കിട്ടുന്നില്ല.
ഇല്ല, എനിക്കറിയില്ല.
കിട്ടുന്നില്ല.
ആ വീ
അപ്പൊ ആൾക്കാരെ ആരും തിരിച്ചറിയാൻ പറ്റത്തില്ല. അമ്മയൊക്കെ കണ്ടല്ല
ആ അറിയില്ല അറിയില്ല. അത് ഞാൻ ഒന്നര മാസത്തെ ആശുപത്രിവാസത്തിന് ശേഷം വീട്ടിൽ വന്നതിന് ശേഷം എനിക്ക് ആൾക്കാരിങ്ങനെ പറഞ്ഞ് പറഞ്ഞു തന്ന് പറഞ്ഞു തന്ന് പറഞ്ഞു തന്നാണ് അമ്മേനെയും പെങ്ങളെയൊക്കെ ഇല്ല, ഭാര്യനെ കണ്ടിട്ട് അറിയില്ല.
മനസ്സിലായത്? ഭാര്യയെ കണ്ടിട്ട് മനസ്സിലായോ?
ഭാര്യനെ ഇല്ല, അറിയില്ല, അറിയില്ലായിരുന്നു.
വീട്ടിലെ ആരെയും മനസ്സിലായില്ല? സഹോദരിയൊന്നും മനസ്സിലായില്ല? അറിയില്ല.
ആ അത് പിന്നീട് വരുന്ന
യഥാർത്ഥത്തിൽ മനു മരിച്ചെന്നാണ് എല്ലാവരും കരുതിയത് അല്ലേ?
എന്നെ കൊണ്ടുപോയി എന്നെ ആദ്യം എത്തിച്ച പയ്യന്നൂർ പോലീസ് എത്തിച്ച കോളേജ് മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞത് ഞാൻ മരിച്ചുപോയി, വൈകുന്നേരം മൂന്ന് മണിക്ക് പോലീസ് സർജൻ വരുള്ളൂ, അപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്ത് വിട്ടുതരാമെന്നാണ് പതിനൊന്ന് മണിയോടുകൂടി അപകടം അറിഞ്ഞ് ആശുപത്രിയിലെത്തിയ എൻ്റെ സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും പറഞ്ഞത്.
എല്ലാവരും പറഞ്ഞതല്ലേ? അല്ല, അപ്പൊ ഈ മ- മനുവിനെ ഈ ലോറിയിൽ നിന്ന് എപ്പോ പുറത്തെടുത്തു?
ഒരു രാവിലെ ആറ് മണിക്ക് അത് വണ്ടി വെട്ടിപ്പൊളിച്ച് ശേഷം കിട്ടി.
കാര്യം അത് അപകടം നടന്ന് മൂന്ന് മണിക്കൂറിന് ശേഷമാണ് പുറത്തെടുത്തത് അല്ലേ?
അത് വണ്ടീൻ്റെ ക്യാബിൻ അത്രത്തോളം തകർന്നകത്തേക്ക് ഞെരുങ്ങിപ്പോയിരുന്നു, നല്ല ശക്തിയായ ഇടിയായിരുന്നു.
ആ ആ ടൂറിസ്റ്റ് ബസ്സിനും കാര്യമായിട്ട് പ്രശ്നമുണ്ടായോ?
അപ്പോൾ ആദ്യം ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്, അറി അറിയില്ല.
ആ, മനുവിനെ അറിയില്ല. ആ, ഓക്കെ. എന്നിട്ട് മ- മനുവിനെ ഹോസ്പിറ്റലൈസ് ചെയ്തു.
എത്തു എത്തിച്ചു.
അപ്പോൾ മരിച്ചു എന്ന് ഉറപ്പിച്ചു അല്ലേ?
അതെ, ഉറപ്പിച്ചു.
മോർച്ചറിയിലേക്ക് മാറ്റി.
അതെ അതെ
മോർച്ചറിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം നടത്താൻ തീരുമാനിച്ചു അല്ലേ?
അതെ. ഡോക്ടർ ഉച്ചയ്ക്ക് അന്ന് ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ഡോക്ടർ വരുവുള്ളായിരുന്നു, ഡ്യൂട്ടിക്ക് കയറുള്ളായിരുന്നു.
ആ ആ
അപ്പം എൻ്റെ വണ്ടിക്ക് നമ്പറോ കാര്യങ്ങളോ ഇല്ല. പുതിയ വണ്ടി ഞാൻ എടുത്തുകൊണ്ട് വരുന്നു പാലക്കാട് നിന്ന്. പുതിയ വണ്ടി ഓട്ടത്തിന് വേണ്ടി, അതായത് കല്ല് കയറ്റി കോഴിക്കോട് ഭാഗത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് ഉദ്ദേശിച്ച് ഒരു പുതിയ വണ്ടി ഞാൻ പാലക്കാട് പോയി മുതലാളിയുടെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വരുമായിരുന്നു. അപ്പം നമ്പർ പ്ലേറ്റോ കാര്യങ്ങളോ ഒന്നും ഈ വണ്ടിയിൽ സെറ്റ് ചെയ്തില്ല, പുത്തൻ വണ്ടി ആയതുകൊണ്ട് സെറ്റ് ചെയ്തില്ലായിരുന്നു. അപ്പോൾ ചേസ് നമ്പർ എടുക്കുകയും ചേസ് നമ്പർ ഷോറൂമിൽ ബന്ധപ്പെടുകയും ഷോറൂമിൽ നിന്ന് മുതലാളിനെ ബന്ധപ്പെടുകയും മുതലാളി എൻ്റെ സുഹൃത്തുക്കളെ എന്നെ ആ മുതലാളിക്ക് കണക്ട് ചെയ്ത ആളെ ോട് പറയുകയും ആ ആള് എൻ്റെ ബന്ധുക്കളെ വിവരം അറിയിച്ചപ്പോഴേ വിവരം അറിയിച്ച് ആശുപത്രിയിൽ എത്തിയപ്പോഴേക്കും ഉച്ചയ്ക്ക് പതിനൊന്ന് മണിയായി.
ആ
അപ്പോഴാണ് ഇവർ പറയുന്നത് ഇന്നപോലെ ഡോക്ടർ വരാൻ മൂന്ന് മണിയാവും, വന്ന ഉടനെ പോസ്റ്റ്മോർട്ടം ചെയ്ത് തരാം.
ആ
അപ്പം എൻ്റെ വന്ന ബന്ധു അളിയൻ്റെ കൂട്ടത്തിൽ
അല്ല, അപ്പൊ പരിശോധനയൊക്കെ നടത്തിയിട്ട് തന്നെയാണ് മരിച്ചു എന്നവർ ഉറപ്പിച്ചത് അല്ലേ?
എന്ന് വിശ്വസിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു അല്ല അവർ പറയുകയല്ലോ അവരുടെ അതെ അവരുടെ റിപ്പോർട്ട് പ്രകാരം അങ്ങനെയാണ്.
അറിയില്ല. ആ ആ എന്തായാലും ഡോക്ടർ വന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യും ഉച്ചയ്ക്ക് മൂന്ന് മണി. ആ
അത് എൻ്റെ അത് അങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചെങ്കിൽ എൻ്റെ അളിയൻ്റെ സുഹൃത്തും എൻ്റെ സുഹൃത്തുമായ ഒരു ആംബുലൻസ് ഡ്രൈവർ ഈ വന്ന ആളുടെ കൂട്ടത്തിൽ അളിയൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു.
ആ
ആ ആൾ പറഞ്ഞു, എടാ ഇന്ന പോലെ നമുക്ക് മംഗലാപുരത്തൊരു ആശുപത്രി കൊണ്ടുപോകാം, അവർക്ക് ശതമാനത്തിലൊരംശം ബാക്കിയുണ്ടെങ്കിൽ അവർ ജീവൻ തരും, ജീവൻ തിരിച്ചെടുത്ത് തരും.
ആ ആ ആ അല്ല, ജീവൻ പൂർണ്ണമായിട്ട് പോയെന്ന് ഡോക്ടർ പറഞ്ഞു.
പക്ഷേ പറഞ്ഞു പറഞ്ഞു അവരുടെ റിപ്പോർട്ട് പ്രകാരം അവർ ഉണ്ടാക്കിയ റിപ്പോർട്ട് അങ്ങനെയാണ്.
ആ പിന്നെ അളിയന്റെ സുഹൃത്തിന് എന്താ അങ്ങനെ തോന്നാൻ കാര്യം?
അറിയില്ല, എന്തോ എന്നോടുള്ള സ്നേഹം കൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ പ്രായത്തിന് ആയിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു.
ആ തോന്നിയതായിരിക്കും അല്ലേ? ആ
അങ്ങനെ അവർ ആശുപത്രിക്കാരോട് ആവശ്യപ്പെട്ടപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളുടെ റിപ്പോർട്ട് പ്രകാരം ഇത് പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട ഡെഡ് ബോഡിയാണ്, വിട്ടുതരാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ആ
പിന്നീട് ഇവർ സന്നദ്ധ പ്രവർത്തകരെ രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ ബന്ധപ്പെട്ട് അവരുടെ പ്രഷർ അങ്ങനെ സമ്മർദ്ദം മൂലം കണ്ട് അവർ പറഞ്ഞു I C U യൂണിറ്റുള്ള ഒരു ആംബുലൻസ് വരികയാണെങ്കിൽ ഞങ്ങൾ വിട്ടുതരാം, നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം കൊണ്ടുവന്നു എന്നുള്ള രീതിയിൽ ഞങ്ങളുടെ റിപ്പോർട്ട് തിരുത്തി നിങ്ങൾക്ക് ബോഡി വിട്ടുതരാമെന്ന് പറയുന്നു. അങ്ങനെ കോഴി അതെ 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 കോഴിക്കോട് നിന്ന് അതുപോലത്തെ ഒരു ആംബുലൻസ് കിട്ടുന്നു.
ആ I C യൂണിറ്റുള്ള ആംബുലൻസിൽ അല്ലേ?
അത് പുറപ്പെട്ടപ്പം ഇവർ ഇവിടുന്ന് റിപ്പോർട്ട് തിരുത്തി, അതായത് ഡെഡ് ബോഡി എന്നുള്ള റിപ്പോർട്ട് തിരുത്തി അവർ അവരവരുടെ ആവശ്യത്തിന് ഗുരുതര അല്ല അവരുടെ റിപ്പോർട്ട് പ്രകാരമാണ് പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി കാത്തു കിടക്കുന്ന ഡെഡ് ബോഡി തന്നെയാണ് ഞാൻ.
ബോഡി ആ ഡെഡ് ബോഡിയാണെന്ന് പറഞ്ഞിട്ടില്ല അവർ. ആ ആ
പക്ഷേ I C U unit ambulance Kozhikode നിന്ന് പുറപ്പെട്ടപ്പോൾ വിവരം ഇവിടെ ആശുപത്രിയിൽ അറിഞ്ഞപ്പം പിന്നീട് റിപ്പോർട്ട് തിരുത്തി അവർ അത്യാസന്ന നിലയിലുള്ള രോഗീനെ ബന്ധുക്കളുടെ ആവശ്യപ്രകാരം ഞങ്ങൾ വിട്ടുകൊടുക്കണം, അവർ കൊണ്ടുപോകണം അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം എന്നുള്ള രീതിയിൽ റിപ്പോർട്ട് മാറ്റി എന്നെ വിട്ടുകൊടുക്കുക ചെയ്ത്, എൻ്റെ ബോഡി വിട്ടുകൊടുക്കുക ചെയ്ത്.
ആ ആ
അപ്പൊ ആ ബോഡി മംഗലാപുരത്ത് ആശുപത്രി കൊണ്ട് യൂണിറ്റി ആശുപത്രി കൊണ്ട്
മനുവിൻ്റെ ഓർമ്മകൾ പോലും മനുവിൽ നിന്നും ഇല്ലാതെയായി പോയി.
മനു ജീവിതത്തിലെ ഒരുപാട് ത്യാഗങ്ങളിലൂടെ കടന്നുപോയ ഒരു മനുഷ്യനാണ്. അങ്ങനെ മനു ആ മോർച്ചറിയിൽ കിടക്കുന്ന സമയത്ത് പുറത്തുനിന്നും സുഹൃത്തുക്കളൊക്കെ പറയുന്നുണ്ടായിരുന്നു,
കമ്മ്യൂണിറ്റി ആശുപത്രിയിൽ കൊണ്ടുപോയി. അവിടെ ചെന്ന് എന്നെ പരിശോധിച്ച ഡോക്ടർ, ആദ്യം ചെന്ന് പരിശോധിച്ച ഡോക്ടർമാരും പറഞ്ഞത്, ഈ ശരീരത്തിന് എന്തെങ്കിലും ഒരു പ്രഥമ ശുശ്രൂഷ കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾ ഈ ശരീരത്തിന് പ്രതീക്ഷ നിങ്ങളോട് പറയായിരുന്നു. ഈ ഒരു അവസ്ഥയിൽ നിങ്ങളോട് ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റൂല, ഞങ്ങൾ ചെയ്യേണ്ടത് ചെയ്യാം.
അവിടെ ജീവനുണ്ടെന്ന് മനസ്സിലായോ അവർക്ക്? ഈ ബോഡിക്ക് ജീവനുണ്ട് എന്ന് മനസ്സിലായോ അവിടെ എത്തിയപ്പോ?
അത് ജീവനുണ്ടെന്ന് അവർക്ക് മനസ്സിലായെന്നറിയില്ല. അവർ പറഞ്ഞത് ഞങ്ങൾ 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 പ്രതീക്ഷ ഒന്നും നിങ്ങളോട് പറയില്ല എന്നാ പറഞ്ഞത്. അപ്പം അവർക്കും ഉറപ്പില്ലാത്തതുകൊണ്ടായിരിക്കുമല്ലോ അങ്ങനെ പറഞ്ഞത്.
ആ അതെ അതെ,
അപ്പം അതിനുശേഷം അവര് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. ആറ് ദിവസത്തിന് ശേഷമാണ്, ആറ് ദിവസത്തോളം എനിക്ക് രക്തം കയറ്റി ഇറക്കിക്കൊണ്ടിരിക്കേണ്ടി വന്നു. എന്ന് വെച്ചാൽ ഹൃദയത്തിന്റെ പ്രവർത്തനം ശരിയാകാത്തതുകൊണ്ടാണെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ അറിയില്ല, എനിക്കറിയില്ല. ആറ് ദിവസം കഴിഞ്ഞാണ് എന്തായാലും ഡോക്ടർമാർ പറഞ്ഞത്, ഇനി നിങ്ങൾക്ക് നിങ്ങൾ പ്രതീക്ഷിച്ചോ ഞങ്ങൾ ഈ ആളെ ജീവനോടെ തിരിച്ചു തരാമെന്ന് പറയുന്നു. അതിനുശേഷം പതിനാറ് ദിവസത്തിന് ശേഷം ബോധം വന്നു. അപ്പോൾ അതിന് ഒരു മാസത്തോളം I C യൂണിറ്റിലായിരുന്നു, പതിനഞ്ച് ദിവസം റൂമിലായിരുന്നു. അതിനുശേഷം ഞാൻ ഒന്നര മാസത്തിന് ശേഷം വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ഒരു ഒന്നര വർഷത്തോളം കിടപ്പിലായിരുന്നു. അതിൻ്റെ ഇടയിലാണ് എനിക്ക് മനസ്സിലാകുന്നത്, അല്ല, വീട്ടിൽ വന്നതിന് ശേഷമാണ് എനിക്ക് അമ്മയാണ് അമ്മയാണെന്നോ അല്ലെങ്കിൽ പെങ്ങളാണെന്നോ, പിന്നെ കൂടുതലൊരു പെൺകുട്ടിയുണ്ട് എന്നെ നോക്കുകയും പരിചരിക്കുകയും എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഹോം നേഴ്സാണ്.
അത് ഹോം നേഴ്സ് ആണെന്ന് വിചാരിച്ചല്ലേ? ആ
എൻ്റെ ഒരു വിശ്വാസപ്രകാരം ഹോം അമ്മയും പെങ്ങളെയും ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷെ ഈ ഹോം നേഴ്സിനെ കുറിച്ച് അങ്ങനെ അധികം ആരും പറയുന്നില്ല.
ആ
ഹോം നേഴ്സ് ഇങ്ങനെ വന്നു ചെയ്യുന്നു കാര്യങ്ങൾ
ഹൃദയത്തിൻ്റെ പ്രവർത്തനം സാധാരണ നിന്ന് പോയി കഴിഞ്ഞാൽ മെഡിക്കൽ ഫീൽഡിൽ അവർക്ക് അറിയാമായിരിക്കും, സാധാരണ അത് ഈ ഒരു സിറ്റുവേഷന് അതിനെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് പൊതുവെ രക്തം പമ്പ് ചെയ്ത് കടത്തി വിട്ടുകൊണ്ടിരിക്കും. അങ്ങനെയാണ് പൊതുവെ ഇതിനെ റിക്കവർ ചെയ്ത് എടുക്കാറ്. കാരണം മനുഷ്യ ശരീരത്തിൽ രക്തമാണല്ലോ എല്ലാത്തിനും പ്രധാന ഘടകം. ഏതായാലും മനുവിൻ്റെ കേസസിലും അങ്ങനെ അവർ ചെയ്തു തുടങ്ങി.
വിശ്വസിക്കുന്നു. അങ്ങനെ അറിയില്ല, എനിക്കറിയില്ല. ആറ് ദിവസം കഴിഞ്ഞാണ് എന്തായാലും ഡോക്ടർമാർ പറഞ്ഞത്, ഇനി നിങ്ങൾക്ക് നിങ്ങൾ പ്രതീക്ഷിച്ചോ ഞങ്ങൾ ഈ ആളെ ജീവനോടെ തിരിച്ചു തരാമെന്ന് പറയുന്നു. അതിനുശേഷം പതിനാറ് ദിവസത്തിന് ശേഷം ബോധം വന്നു. അപ്പോ അതിന് ഒരു മാസത്തോളം I C യൂണിറ്റിലായിരുന്നു, പതിനഞ്ച് ദിവസം റൂമിലായിരുന്നു. അതിനുശേഷം ഞാൻ ഒന്നര മാസത്തിന് ശേഷം വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ഒരു ഒന്നര വർഷത്തോളം കിടപ്പിലായിരുന്നു. അതിൻ്റെ ഇടയിലാണ് എനിക്ക് മനസ്സിലാകുന്നത്, അല്ല, വീട്ടിൽ വന്നതിന് ശേഷമാണ് എനിക്ക് അമ്മയാണ് അമ്മയാണെന്നോ അല്ലെങ്കിൽ പെങ്ങളാണെന്നോ, പിന്നെ കൂടുതലൊരു
അതായത് ഈ ഒരു സംഭവിച്ചതിന് ശേഷം ഇപ്പൊ ഡോക്ടേഴ്സ് ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് മനു പെട്ടെന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു ഒക്കെ ചെയ്ത സമയത്താണ് മനുവിനെ തിരിച്ചറിയുന്നത്, മനുവിനും മനുവിൻ്റെ ഫാമിലിക്കൊക്കെ തിരിച്ചറിയുന്നത് ആരെയും മനുവിന് മുൻ സമയത്ത് ഈ ഒരു ആക്സിഡൻറ്റ് നടന്നതിന് മുന്നേ സമയത്തുള്ള ആയിട്ട് ഒരു മനുഷ്യൻ്റെ ഓർമ്മ നശിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കും എന്നുള്ള വലിയ സംഭവപരമായിട്ടുള്ള അനുഭവങ്ങളായിരുന്നു പറഞ്ഞത് മനു. ബാക്കി കൂടെ മനു പറയുന്നുണ്ട് മനുവിൻ്റെ ജീവിതത്തിലെ ആ അനുഭവങ്ങൾ.
ആ വീട്ടിൽ വന്നതിന് ശേഷമാണ് എനിക്ക് അമ്മയാണ് അമ്മയാണെന്നോ അല്ലെങ്കിൽ പെങ്ങളാണെന്നോ, പിന്നെ കൂടുതലൊരു പെൺകുട്ടിയുണ്ട് എന്നെ നോക്കുകയും പരിചരിക്കുകയും എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
അത് ഹോം നേഴ്സ് ആണെന്ന് വിചാരിച്ചു അല്ലേ?
ഹോം നേഴ്സാണ്.
ആ
എൻ്റെ ഒരു വിശ്വാസപ്രകാരം ഹോം അമ്മയും പെങ്ങളെയും ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷെ ഈ ഹോം നേഴ്സിനെ കുറിച്ച് അങ്ങനെ അധികം ആരും പറയുന്നില്ല.
ആ
ഹോം നേഴ്സ് ഇങ്ങനെ വന്നു ചെയ്യുന്നു, കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അവർ ചെയ്യേണ്ട പണി ചെയ്യുന്നു എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ
അങ്ങനെ പിന്നീട് ഞാൻ എൻ്റെ ഒരു അറിയില്ല, ഹോം നേഴ്സിന് കൊടുക്കാൻ എൻ്റെ ഈ കാശില്ല. അപ്പം ആൾക്കാരിങ്ങനെ എന്നെ കാണാൻ വരുന്ന എൻ്റെ സുഹൃത്തുക്കളായാലും അയൽവക്കക്കാരായാലൊക്കെ അടക്കം പറയുന്നത് ഞാൻ കേൾക്കും, ഇവൻ മൂന്ന് വർഷം കഴിഞ്ഞ് എഴുന്നേക്കുള്ളൂ, എഴുന്നേറ്റാലും നാല് കാലുള്ള വടിയല്ലേ നടക്കുകയുള്ളൂ, അങ്ങനെ നാല് കാലുള്ള വടി ഉപേക്ഷിച്ചാലും രണ്ട് ഈ ഇപ്പം ഞാൻ ഉപയോഗിക്കുന്ന ഈ വടി ഇല്ലാതെ അവന് ജീവിതത്തിൽ മുമ്പോട്ട് പോകില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം എൻ്റെ ചിന്തയിൽ എനിക്കിനിയിപ്പം പണിയെടുക്കാനോ എൻ്റെ കുടുംബം നോക്കാനോ പറ്റൂല. അപ്പം ഞാൻ ഈ ഹോം നേഴ്സിന് എനിക്ക് ശമ്പളം കൊടുക്കാൻ പറ്റുകയില്ല. പണിയെടുക്കുന്നതിന് എന്തായാലും പണിയെടുക്കുന്ന ആൾക്ക് കൂലി കൊടുക്കണം. പക്ഷെ എന്നെ കൊണ്ട് സാധിക്കില്ല അത്. എനിക്ക് ഈ മൂന്ന് വർഷം വരെ എഴുന്നേക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞാൽ എഴുന്നേറ്റ് രണ്ട് കാലിലെ വടി, ഈ രണ്ട് വടിയുടെ സഹായത്തോടെ നടക്കാൻ പറ്റുള്ളൂ. അപ്പം എന്നെ കൊണ്ട് പറ്റില്ല. അപ്പം ഞാൻ വഴക്കുണ്ടാക്കി ആളെ പറഞ്ഞു വിടാൻ വേണ്ടി ഉള്ള കാര്യങ്ങൾ ചെയ്തു. അപ്പം വീട്ടിൽ നിന്ന് ബന്ധുക്കൾ ആശുപത്രിയിലേക്ക് ഈ വിവരം പറയുമ്പോൾ അവർ പറഞ്ഞു, ഒരു കാരണവശാലും അവന് പ്രഷ ഇങ്ങനെ ദേഷ്യം വരുന്ന രീതിയിൽ അല്ലെങ്കിൽ അവൻ്റെ പ്രഷർ വരുന്ന രീതിയിൽ ചെയ്യരുത്, അപ്പം നിലവിട്ട് പോകും, അതുകൊണ്ട് ആളെ മാറ്റാൻ പറഞ്ഞു. അങ്ങനെ ഈ പെൺകുട്ടീനെ മാറ്റി. അതിനുശേഷം പള്ളിയിൽ നിന്ന് ഒരു അച്ഛൻ വരുന്നു, അച്ഛൻ ഫാദർ വരുന്നു. അപ്പം എല്ലാവരും ഒരു ഭയഭക്തി ബഹുമാനത്തോടൊക്കെയാണ് എഴുന്നേറ്റ് നിൽക്കുകയും ഒക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എനിക്കും എന്തോ ഈ വന്ന ആള് കുറച്ച് സമൂഹത്തിലൊരു സ്ഥാനത്തുള്ള ആളാണ് എന്നുള്ളൊരു ചിന്തയൊക്കെ വന്നു. അപ്പൊ ആൾ എന്നോട് വർത്താനമൊക്കെ പറയുന്നുണ്ട്. ഞാനും ഈ ആ ഈ ആ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എനിക്ക് എന്താണ് പറയേണ്ടത് ഏതാണെന്നൊന്നും എനിക്കറിയില്ല. ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം കുറേ നേരങ്ങൾക്ക് ശേഷമാണ് മണിക്കൂറൊക്കെ ആയപ്പോൾ അവർ ആ ഇല്ല ഞാനല്ല ഈ ആ ഈ അപ്പൊ എൻ്റെ ഇവിടെ ഒരു ഒരു ഓട്ട അങ്ങനല്ല ഒരു ഹോൾസ് ഉണ്ടായിരുന്നു ഇത് ചികിത്സയ്ക്ക് വേണ്ടി ചെയ്തത്.
സംസാരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നോ മനുവിന്? ഇല്ല, അങ്ങനെയൊക്കെ ഉള്ളൂ. ആ ആ
അപ്പൊ അത് എന്താ ഉണങ്ങാഞ്ഞുകൊണ്ട് അതിന്റെ വേദന കാരണം എനിക്ക് സംസാരിക്കാനൊന്നും പറ്റില്ലായിരുന്നു ആ സമയത്ത്.
ആ
അപ്പം ഭാര്യ എന്തെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പം ഭാര്യ ഇല്ല, അവൾ എന്ത് ചെയ്യുന്നു ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, പിന്നെ ഭാര്യയോടെ. അപ്പം ആ വന്ന അച്ഛൻ ഇവിടെ വീട്ടുകാരോട് ചോദിച്ചു അവൾ എന്ത് ചെയ്യും. അപ്പം അവർ പറഞ്ഞു എന്നെ പോലെ ഇവൻ ഹോം നേഴ്സാന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ആശുപത്രി വിളിച്ചപ്പോൾ അത് നല്ലതാണ്, അത് മാറ്റി നിർത്തുക എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മാറ്റി നിർത്തുക, അപ്പുറത്ത് വീട്ടിലുണ്ട്, ഇവൻ്റെ അടുത്ത് വരുന്നില്ല, ഇവൻ്റെ അടുത്ത് ഇപ്പം അത് അവളെ കാണിക്കാൻ പറ്റിയല്ല, അങ്ങനത്തെ മനസ്സാ അങ്ങനത്തെ ഒരു വിഷമാവസ്ഥയിലായതുകൊണ്ട് കാണിക്കാൻ പറ്റിയല്ല, അതുകൊണ്ട് മാറ്റി നിർത്താൻ പറഞ്ഞു. അങ്ങനെ മാറ്റി നിർത്തിയേക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഈ വന്ന ആള് ദേഷ്യപ്പെട്ടിട്ടും അല്ലെങ്കിൽ ദേഷ്യത്തോടെയും സങ്കടത്തോടെയും അല്ലെങ്കിൽ എന്തോ അറിയില്ല, ആ പറയേണ്ടത് എനിക്കറിയില്ല, ആ ഒരു രീതിയിൽ എന്താ അത്ര നേരം സംസാരിച്ച രീതിയിലല്ല എന്നോട് പറയുന്നത്. ഞാൻ നിനക്ക് കെട്ടിച്ചെന്ന പെണ്ണാണത്, നിന്നെ നിനക്ക് വിവാഹം ചെയ്തെന്ന പെണ്ണാണത്, ആ ആ ഇനി മേലിൽ അത് നിന്റെ ഭാര്യ, അതാണ് നിന്റെ ഓർമ്മയിൽ വേണ്ടത്, നിന്റെ മനസ്സിൽ വേണ്ടത്.
വൈദികൻ പറഞ്ഞു ഫാദർ. ആ
അതാര് വന്ന് ചോദിച്ചാലും അല്ലെങ്കിൽ നിന്റെ മനസ്സിലാണേലും അത് നിന്റെ ഭാര്യയാണ്. നിന്നെ നോക്കേണ്ടതും നിന്നെ സംരക്ഷിക്കേണ്ടതും നിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത് അവളാണ്, അല്ലാതെ അത് ഹോം നേഴ്സ് അല്ല എന്ന് പറഞ്ഞു.
പിന്നെ ആ അങ്ങനെ ഒരു വ്യക്തി പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ അതിനോട് അങ്ങോട്ട് എന്താ ഞാൻ ആ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കാൻ തുടങ്ങി.
പൊരുത്തപ്പെട്ടു അല്ലേ?
പിന്നെ ആൾക്കാരൊക്കെ വന്ന് പറഞ്ഞ് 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 ഒരു ഒരു ഒന്നൊന്നര വർഷത്തോളം എടുത്തു ഞാൻ ഇത് ഭാര്യയാണ്. അപ്പം ഭാര്യ എന്താണ് എന്തിനാണ് എന്നുള്ളത് എനിക്കറിയില്ല. അതുപോലെ തന്നെ അമ്മയും പെങ്ങളെയൊക്കെ ആൾക്കാർ പറഞ്ഞിട്ടുള്ള അറിവ് മാത്രമേ എനിക്കുള്ളൂ. അപ്പൊ അവരൊക്കെ എനിക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ പെൺകുട്ടി മാത്രം എന്തോ ചെറിയ കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെ.
അല്ല, അമ്മയും ആ, സഹോദരിയൊന്നും പറഞ്ഞില്ലേ ഇത് ഭാര്യയാണ്, ഹോം നേഴ്സ് അല്ല?
പക്ഷെ ഞാൻ ഞാൻ വിശ്വസിക്കുന്നില്ല, എനിക്കത് വിശ്വസിക്കാൻ പറ്റില്ല. ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല പറയുന്നുണ്ട്, എല്ലാവരും പറയുന്നുണ്ട്.
അല്ല, ഇവര് പറഞ്ഞായിരുന്നു.
പക്ഷെ
കല്യാണം കഴിച്ചായിട്ട് ഓർമ്മയില്ല.
എനിക്ക് ഇല്ല, ഓർമ്മയില്ല.
ഒരു കാര്യങ്ങളും മനുവിന് തിരിച്ചറിയുന്നില്ല. എന്താണ് ആയിരുന്നു സംഭവിച്ചിട്ടുണ്ടായിരുന്നതെന്നും, ആ മുന്നേ ഇത് പെങ്ങളാണ് അല്ലെങ്കിൽ സിസ്റ്ററാണ്, മദറാണ്, മറ്റുള്ള ഒരു ജീവിതത്തിൽ ഒരു കാര്യങ്ങളും മനുവിന് ഓർമ്മയില്ലാത്തൊരു സാഹചര്യത്തിലേക്ക്. യഥാർത്ഥത്തിൽ മനു ഈ ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോഴും അങ്ങനെ തന്നെ ആയിരുന്നു. ഒരു കാര്യങ്ങളും മനുവിന് ഓർമ്മയുണ്ടായിട്ടില്ലായിരുന്നു. മനുവിനെ സംബന്ധിച്ചിടത്തോളം ആ ഓർമ്മകളെല്ലാം മരിച്ചുപോയി. കാരണം തലച്ചോറിൻ്റെ ആ ഒരു ഓർമ്മ കേന്ദ്രീകരിക്കുന്ന ഭാഗത്ത് പോയിട്ട് ഈ കമ്പി തറച്ച സമയത്ത് ആ ഭാഗങ്ങളെല്ലാം ഡാമേജ് ആയിപ്പോയി. പിന്നീട് ഒരിക്കലും അത് റിക്കവർ ചെയ്ത് തിരിച്ചെടുക്കാൻ ഓർമ്മകളിൽ നമ്മൾ ഇവിടെയാണ് നമ്മളെ ശരീരത്തിൻ്റെ അപാരമായ സൃഷ്ടിപ്പിനെക്കുറിച്ചും സൃഷ്ടാവിനെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടത്. എത്രമാത്രം നമ്മൾ ഇന്നൊരു മെമ്മറി ടെക്നോളജി അല്ലെങ്കിൽ ഒരു മെമ്മറി കാർഡിൽ അല്ലെങ്കിൽ നമ്മളൊരു മൈക്രോ ചിപ്പിൽ അത്തരത്തിൽ ഇതിലേറെ എത്രയോ സങ്കീർണമായിട്ടാണ് ഇത് നിർമ്മിച്ചു വെച്ചിട്ടുള്ളത്. ഒരു പക്ഷേ ഒരു മെമ്മറി കാർഡിൻ്റെ എന്തെങ്കിലും റിജക്റ്റൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലും തിരിച്ചെടുക്കാൻ കഴിയും. പക്ഷേ അതൊരു റിക്കവറി ചെയ്തിട്ടോ എന്തും ചെയ്യാൻ പറ്റും. പക്ഷേ ഇവിടെ മനുഷ്യൻ്റെ തലച്ചോറുണ്ടല്ലോ, അതുണ്ടാക്കിയ സൃഷ്ടാവിന് മാത്രമേ ഇത് തിരിച്ചെടുക്കാൻ കഴിയൂ എന്നുള്ള ഒരു വലിയ തിരിച്ചറിവ് കൂടെയാണ് ഇവിടെ ഈ മനുവിൻ്റെ ഈ അനുഭവ ജീവിത പരീക്ഷണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് മനു ഇത്തരത്തിൽ ഈ ഒരു പ്രതിസന്ധികളൊക്കെ മറികടന്നുകൊണ്ടായിരുന്നു ഫ്ലവേഴ്സിൻ്റെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിപ്പെട്ടത്. മനുവിൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഒട്ടനവധി പ്രയാസങ്ങളുണ്ടായിരുന്നു. പലരെ പോലെയും ചില രക്ഷിതാക്കളുണ്ടാവുമല്ലോ, ചില ഉപ്പമാരുണ്ടാവും, ചെറുപ്പകാലത്ത് ഒരു വിധത്തിലും മക്കളെ നോക്കാത്ത രക്ഷിതാക്കളുണ്ടാവും. അതേപോലെ തന്നെ വെറും കള്ളുകുടിയനും പെണ്ണുപിടിയനുമായിട്ടുള്ള ഒരു അച്ഛൻ്റെ കൂടെയായിരുന്നു ഈ അമ്മയും മക്കളും മകനും ജീവിച്ചിട്ടുണ്ടായിരുന്നത്. പലപ്പോഴും ആ അച്ഛനെ അനു മനുവിനെ എടുത്തിട്ട് കാല് പിടിച്ച് കുതറിയിട്ട് നിലത്തേക്ക് വലിച്ചെറിയുമായിരുന്നു എന്നാണ് മനു പറയുന്നത്. അതേപോലെ തന്നെ അമ്മക്ക് ഒരുപാട് മർദ്ദനങ്ങൾ ചെറുപ്പത്തിൽ ഏൽക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മയുടെ ശരീരം ഒരുപാട് അപ ക്രിട്ടിക്കലായിട്ട് ജീവിതത്തിൽ പിന്നീട് അതിൻ്റെ ഒരുപാട് പ്രയാസങ്ങളായിരുന്നു. പിന്നീട് അച്ഛനെ അമ്മയെയും ഈ മകനെയൊക്കെ വിട്ടേച്ച് പോവുകയായിരുന്നു. അത്രയും കഷ്ടപ്പാടിലൂടെയായിരുന്നു മനു ജീവിതത്തിലേക്ക് വളർന്നു വന്നത്. മനുവിൻ്റെ അമ്മയെ നിരന്തരം വേട്ടയാടുന്നുണ്ടായിരുന്നു ഒരുപാട് അസുഖങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും. മറ്റൊന്നും കൊണ്ടല്ല, അച്ഛൻ്റെ ആക്രമണത്തിനിരയായതിൻ്റെ സാഹചര്യങ്ങളിൽ. മനു മനുവിന് ഇപ്പോഴും കുറേയൊക്കെ ഓർമ്മകൾ പറഞ്ഞ് അമ്മ പറഞ്ഞു കൊടുക്കുന്ന ഓർമ്മകളിൽ നിന്നാണ് മനു ഓർമ്മകൾ തിരിച്ചെടുക്കുന്നത്. അപ്പം മനുവിൻ്റെ ഭാര്യ ഇതേ സമയം വിദേശത്ത് ജോലിക്കായിട്ട് ജോലി അന്വേഷണത്തിനായിട്ട് പോയതാണ്. മനു ഒരുപാട് കടബാധ്യതകളിലാണ് ഉള്ളത്. യഥാർത്ഥത്തിൽ ഈ ഒരു സംഭവം നടക്കുന്നത് ഏകദേശം ഒരു വർഷം മുന്നേ ഫ്ലവേഴ്സ് ടി വി റിപ്പോർട്ട് ചെയ്തൊരു വീഡിയോൻ്റെ അടിസ്ഥാനത്തിലാണ്. അതായത് നമ്മൾ പലപ്പോഴും ജീവിതത്തിൽ ഇതുപോലെ പല പ്രതിസന്ധികളും തരണം ചെയ്തുകൊണ്ടായിരിക്കും പല മനുഷ്യരും ജീവിതത്തിൽ കടന്നു വരുന്നത്. പക്ഷേ ഇത്തരത്തിൽ ചില അനുഭവങ്ങൾ നമ്മളെ ജീവിതത്തിൽ തന്നെ നമ്മളെ നമ്മളെ പഴയ ഓർമ്മകൾ നമ്മളിൽ നിന്ന് ഇല്ലാതാക്കുക എന്നുള്ളതൊക്കെ വളരെ അപൂർവമായിട്ടുള്ള ജീവിതത്തിലെ അനുഭവങ്ങളായിരിക്കും ഒരു പക്ഷേ പലർക്കും. നമ്മൾ ഒരു ആകസ്മികമായ അപകടത്തിൻ്റെ പിറകിലൂടെ നമ്മൾ പിന്നീട് നമ്മളെ ഓർമ്മകൾ പോലും നമ്മളിൽ നിന്ന് ഇല്ലാതാകുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ചൊന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കൂ. നമ്മൾ ഒരുപാട് എം ബി ബി എസ് അല്ലെങ്കിൽ നമ്മൾ വലിയ വലിയ പഠനങ്ങളൊക്കെ പഠിച്ച സമയത്ത് നമ്മൾ ചിന്തിക്കും നമ്മളെത്രയോ വലിയ മനുഷ്യനാണെന്ന്. പക്ഷേ ചില സമയങ്ങളിൽ ആകസ്മികമായി ഉണ്ടാവുന്ന ഇത്തരം ചില അപകടങ്ങൾ നമ്മളെ ഓർമ്മകളൊക്കെ ഇല്ലാതാക്കി മാറ്റുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കൂ. അങ്ങനെ നമ്മളൊന്ന് ചിന്തിച്ചാൽ കഴിയുന്നുണ്ടോ? നമുക്ക് പലപ്പോഴും നമ്മളെ മൊബൈലിലുള്ള ഡാറ്റകൾ മിസ്സാവുന്നതിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് ഡാറ്റകൾ മിസ്സായി കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് പ്രയാസത്തിലായിരിക്കും. പക്ഷേ നമ്മളെ തലയിലെ ഡാറ്റ, നമ്മളെ ബ്രെയിനിലെ ഡാറ്റ നമ്മളിൽ നിന്നും അങ്ങ് ഇല്ലാതാവുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കൂ, എന്തായിരിക്കും സംഭവിക്കുക? ഏതായാലും ഇതൊരു ജീവിതത്തിൽ ഇതും മറ്റൊരു ജീവിതത്തിൻ്റെ ഒരു മനുഷ്യൻ്റെ അനുഭവക്കുറിപ്പാണിത്. ഏതായാലും ഇതൊക്കെ നമ്മൾ സമൂഹത്തിന് പഠിക്കാനും അറിയാനുമുള്ള ഒരു വലിയ അറിവുകളാണ്. നമ്മളുടെ അറിവുകൾ ഒരിക്കലും വലിയ അറിവല്ല, നമ്മൾ ഇനിയും പഠിക്കാനുണ്ട്. നമ്മൾ പഠിച്ച അറിവുകൾ വീണ്ടും പഠിക്കേണ്ടി വരും എന്നുള്ള സാഹചര്യങ്ങളൊക്കെ നമ്മൾ ഓർത്തെടുക്കണം.